നമുക്ക് ഒരു ഒരു മാസം കഴിയുമ്പോൾ കായാവുമോ?
കായ ഒരു മാസം വേണ്ട, അതിന് മുമ്പ് കായാവും.
അതിന് മുമ്പ് കായാവും. എന്തായാലും ഓണത്തിന് വിപണിയിൽ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റും.
ഓണത്തിന് വിപണിയിൽ കായാവും. ആ കിട്ടും.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചിന്നാർ മലയടിവാരത്തിലെ ഒരു പാവൽ തോട്ടത്തിലാണ്. വർഷങ്ങളായിട്ട് തന്നെ പാവൽ കൃഷിയും പയർ കൃഷിയും വാഴക്കൃഷിയും ഒക്കെ നടത്തുന്ന ലിജീഷ് പൂങ്കുടിയിലാണ് നമ്മുടെ ഉള്ളത്. നമസ്കാരം ലിജീഷ്.
നമസ്കാരം സാർ.
ഈ പാവൽ കൃഷി എത്ര നാളായി?
ഇതിൽ ഒരു ഒന്നര മാസം ആയതുള്ളൂ ആയിട്ടുള്ളൂ.
ആയിട്ടേ ഉള്ളൂ. ഇത് നിരന്നൊരു സ്ഥലമല്ല, ഇത്രയും കുഴിയൊക്കെ ഉള്ള സ്ഥലമാണല്ലേ?
കുഴിയുള്ള ചെരുവുള്ള സ്ഥലമാണ്.
ആ, ഇത് എത്രത്തോളം ചോട് പാവല്?
ഇതൊരു നൂറ് ചോട്.
നൂറ് ചോട് നട്ടിട്ടുണ്ട്. ഇപ്പൊ നട്ടിട്ട് എത്ര നാളായി?
ഒന്നര മാസം, ഒരു ജൂൺ പത്താം തീയതിയോടുകൂടി നട്ടേക്കുന്ന.
ആ, പിന്നെ ആ ഓണത്തിന് കാ പറിക്കാം അല്ലേ?
ഓണത്തിന് കാ പറിക്കാം.
അപ്പൊ എത്ര നാൾക്കുള്ളിൽ നമുക്കത് കാഫലം കിട്ടും?
രണ്ട് മാസം രണ്ടര മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് കാ പറിക്കാം.
ഇത് ഏതിനം പാവല?
ഇത് മറ്റേ Priyanka.
Priyanka. എന്താ ഇതിന്റെ ഒരു പ്രത്യേകത വിളവിന് ഒക്കെ?
വിളവ് കൂടുതലുണ്ട്, പിന്നെ മുഴുത്ത കായ പോവാ.
ആ,
വളരെ വലുപ്പമുള്ള കായും നല്ല ഭംഗിയുള്ള കായാണ്.
ഇതിപ്പോ ഈ പന്തൽ കെട്ടിയിട്ട് എത്ര നാളായി?
പന്തൽ കെട്ടിയിട്ട് ഒരാഴ്ച ആകുന്നുള്ളൂ.
ഈ പാവൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കർഷകരുണ്ട്, അല്ലെങ്കിൽ വീടിന്റെ ചുറ്റുവട്ടത്തിൽ പാവൽ കൃഷി നടത്തുന്നവരുണ്ടാകാം. അവരോട് എന്താ പറയാനുള്ളത്? എങ്ങനെ വേണം പാവൽ കൃഷി ചെയ്യാൻ?
ആ പക്ഷെ നമ്മൾ വീടിൻ്റെ ആവശ്യം അടുത്തൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്നോ രണ്ട് ചോട് വീട്ടാവശ്യത്തിന് നടുന്നത് മാത്രമേ ഉള്ളൂ. നമ്മളല്ലാതെ നടുവാണെങ്കിൽ അത് ഓരോ സ്ഥലത്തിൻ്റെ അനുസരിച്ച് അതിന് അളവും കൊടുത്ത് ക്ലിയർ ചെയ്തേ.
എത്രത്തോളം അകലം വേണം നമുക്കിങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ?
ഇതിപ്പോൾ ഒരു പതിമൂന്നടി പത്തും പതിമൂന്നും കിടക്കുന്നത് അകലം കിടക്കുന്നത്.
ആ,
പത്തും പതിമൂന്നും പത്തും പതിനഞ്ചും ഒക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ചെരുവ് കൂടുതൽ വരുമ്പോൾ നമ്മൾ അകലം കൂട്ടി കൊടുക്കും. ഒരു സൈഡ് അടുപ്പിച്ചിട്ട് ഒരു സൈഡ് അകത്തേക്ക് കൊടുക്കും.
ഓ ശരി. ആ, എന്നിട്ട് നമ്മളിതിന്റെ വിത്ത് പാകൽ തൊട്ട് ഉള്ള കാര്യങ്ങൾ പറയാമോ?
വിത്ത് നമ്മൾ സാധാ നമ്മൾ തടത്തിൻ്റെ അകത്ത് നടുക, ചാണകപ്പൊടി ഇട്ടിട്ട് തടത്തിൻ്റെ അകത്ത് നടും.
എത്ര വിത്ത് നടും?
ഒരു അഞ്ച് വിത്ത് ആറ് വിത്ത് ആറ് വിത്ത് നട്ടിട്ട് ഒരു നാല് തൈയാണ് നമ്മൾ നിർത്തുള്ളൂ.
ആ ആ അത് ശരി.
ബാക്കി പറിച്ചു കളയും.
ഇപ്പൊ ഇത് ഒന്നര മാസം കൊണ്ട് തന്നെ ഇത്രത്തോളം ആ പന്തൽ ഒരു ഒരു മാസം കഴിയുമ്പോൾ കായാവുമോ?
ആ ഇത്രത്തോളം ആയതാണ് കായ. ഒരു മാസം വേണ്ട, അതിന് മുമ്പ് കായാവും.
അതിന് മുമ്പ് കായാവും. എന്തായാലും ഓണത്തിന് വിപണിയിൽ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റും.
ഓണത്തിന് വിപണിയിൽ കായാവും. ആ കിട്ടും.
ആ, ഈ താങ്കള് പാവല് മാത്രമല്ല, പയർ ചെയ്തിട്ടുണ്ട്, വാഴ ചെയ്തിട്ടുണ്ട്, കപ്പ ചെയ്തിട്ടുണ്ട്. ഈ പാവൽ കൃഷിക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് ശ്രദ്ധ കൂടുതൽ വേണം?
പാവലിൻ്റെ ശ്രദ്ധ വേണം. പിന്നെ ഇച്ചിരി എളുപ്പമുണ്ട് പച്ചക്കറി ബാക്കിയുള്ള കൃഷികളെ വെച്ച് നോക്കുമ്പോൾ. ഒരു പയറൊക്കെ ആകുമ്പോൾ നമുക്ക് വിളവെടുപ്പിനെ, പാവൽ വിളവെടുപ്പ് നമുക്ക് നിസ്സാര സമയം മതി. അപ്പോൾ പിന്നെ വിളവെടുപ്പിന് വേണ്ടി നമ്മൾ ഒത്തിരി സമയം മാറ്റി വെക്കേണ്ട കാര്യമില്ല.
ഈ പ്രിയങ്ക ഇനത്തിന് ഉള്ള പ്രത്യേകത വെച്ചാൽ കായ്ക്ക് എത്രത്തോളം വലിപ്പം ഉണ്ടാവും?
കായ്ക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം വരെ വലുപ്പം വരും.
വലിപ്പം ഉണ്ടാവും.
ഒരു ശരാശരി ഒരു നാനൂറ് ഗ്രാം വലുപ്പം കിട്ടും.
ഇപ്പൊ ഈ ചോട്ടില് നമ്മളെ ചാണകം ഇട്ടിട്ടുണ്ടല്ലേ?
ചാണകം ഇട്ടിട്ടുണ്ട്.
ആ, പിന്നെന്താ നമ്മൾ ഇനിയിപ്പോ അടിസ്ഥാനമുള്ളതായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് എല്ലാം ചെയ്യും.
ആ ആ എത്ര നാൾക്ക് ഇപ്പൊ വിളവെടുപ്പായാലും നമ്മൾക്ക് വളപ്രയോഗം തുടരണം.
തുടരണം തുടരണം.
ആ, അപ്പൊ എന്താ നമ്മൾ കൊടുക്കുന്നത്?
അന്നേരം നമ്മൾ ഇതുപോലെ ജൈവവളം കൂടുതൽ കൊടുക്കും.
ആ,
രാസവളം ഒത്തിരി കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് ഈ വേരിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമുക്ക് ഒത്തിരി നാൾ കിട്ടത്തില്ല അത്.
അത് ശരി. അപ്പൊ ഈ പന്തലെല്ലാം വന്ന് നിറയുമല്ലേ? ഈ ഫുള്ള് മൂടും.
ആ പന്തൽ ഫുള്ള് നിറയും. ആ
ഉം. വിളവെടുപ്പായി കഴിയുമ്പോൾ നമ്മൾ എത്ര ഇടവേളകളിൽ വളപ്രയോഗം കൊടുക്കും?
ആ ഒരു എട്ട് പത്ത് ദിവസം കൂടുമ്പോൾ ഒന്ന്
പത്ത് ദിവസം കൂടുമ്പോൾ. അത് ശരി. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ കലക്കി ഒഴിക്കുന്നത്?
കലക്കി ഒഴിക്കുന്ന ഒന്നെങ്കിൽ ചാണാന്, അതിൻ്റെ കൂടെ പിണ്ണാക്ക്, ഫാക്ടംഫോസ് അല്ലെങ്കിൽ യൂറിയ, അതുപോലെ തന്നെ മൈക്രോ ഫുഡ്, അങ്ങനെയുള്ള സാധനങ്ങളാണ്.
ഇപ്പോൾ ലിജീഷ് പൂങ്കുടിയിലിൻ്റെ പാവൽ കൃഷിയിലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വർഷങ്ങളായിട്ട് തന്നെ പാവൽ കൃഷിയിൽ അനുഭവങ്ങളുള്ള ഒരു കർഷകനാണ്. പാവൽ കൃഷിയിൽ മാത്രമല്ല, പച്ചക്കറി കൃഷിയിലൊക്കെ അനുഭവമുള്ള ഒരാളാണ്. ഇത് ഒരു ചെരിഞ്ഞ ഒരു പ്രദേശമാണ്, ഒരു കുന്നിൻ്റെ താഴ്വാരമാണ്. ഇവിടെ ഇങ്ങനെ തട്ടുതട്ടായിട്ട് ഉം, അകലം കണ്ട് കൃത്യമായിട്ട് തന്നെ പ്ലാനിങ്ങോട് കൂടിയിട്ട് ആ, ശ്രീ ലിജീഷ് പാവൽ കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.